ഹലോ, അപ്പൊ നമ്മളുടെ കല്യാണ ചെക്കനും പെണ്ണും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. വരൂ. കല്യാണ ചെക്കനും പെണ്ണും ദാ ഇവിടെ എത്തിക്കഴിഞ്ഞു. നമുക്ക് അവരോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം കേട്ടോ. ഫ്രണ്ടിലേക്കുള്ള എല്ലാം പരിപാടിയും ഇതായി, ഫൈനൽ സ്റ്റേജ്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് റിസപ്ഷൻ എന്ന് പറയുന്നത് ഫൈനൽ സ്റ്റേജ് ആണ്. അപ്പൊ അവിടെ എത്തി കഴിഞ്ഞു. ഇതിനുള്ള എൻട്രി ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെല്ലടാ,
ഹലോ, അപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞ് ഹാപ്പി അല്ലേ?
ഹായ്. ഓ, അടിപൊളി.
നല്ലൊരു മൊമെന്റ് ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ അതെ
അപ്പോ എല്ലാതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ഹാപ്പി മൊമെന്റ് ആണ് റിസപ്ഷൻ എന്ന് പറഞ്ഞ ഏറ്റവും ലാസ്റ്റ് ഒരു ഹാപ്പി മൊമെന്റ്. അപ്പൊ എന്താ പറയാനുള്ളത്?
അതെ, ലാസ്റ്റ് എന്താ പറയാ, ഒരുപാട് സന്തോഷമുണ്ടല്ലേ? വിചാരിച്ചതിനെക്കാട്ടിലും അടിപൊളിയായിട്ടുണ്ട്, മാഷാ അല്ലാ.
ആ
കാരണം പ്രത്യേകിച്ച് എന്താ പറയുക വെച്ചാൽ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ നമ്മളെ ഫ്രണ്ട്സ്, സുഹൃത്തുക്കളാണ്. എല്ലാ കാര്യങ്ങളും സുഹൃത്തുക്കളാണ്. അതാണ് മെയിൻ കാര്യം. ഈ ഒരു ഫീൽഡിൽ വന്നോണ്ടുള്ള ഗുണങ്ങളാട്ടോ. സിംഗേഴ്സ് ആണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ്, പിന്നെ ഇവന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ക്യാമറ എല്ലാം നമ്മുടെ ആൾക്കാരായതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ആരോടും ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. കറക്റ്റിൽ എല്ലാവരും ഇടാ ഇടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക. അടിപൊളിയാ, എൻജോയ് ചെയ്തിട്ടില്ലേ?
ഓക്കെ, അപ്പോ happy married life.
Thank you, thank you so much.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
രണ്ട് വാക്ക് പറഞ്ഞോളാ.
ഹാപ്പിയാണ്. പിന്നെ ജിൽഷാദിനെ മാരേജ് ചെയ്തതിന് എത്ര സന്തോഷമുണ്ട്, എന്താ തോന്നുന്നത്? ഒരുപാട്
സപ്പാന ഓർഡർ കയറി അതിൽ കയറി സംസാരിക്കും. ദിശ മാറിക്കോ, മാറിക്കോ. ഓടാ ക്യാമറ.
എന്തൊക്കെ പറയാനുള്ളേ കല്യാണത്തിനെ പറ്റിയിട്ട്?
എന്താ പറയാ, നമ്മളെ ചങ്കന്റെ കല്യാണാണ്.
എന്താണ്, ഞങ്ങൾ ഈ ദിവസത്തിന് ഒരുപാട് ഞങ്ങൾ കാത്തിരുന്ന ദിവസമാണ് ഇന്ന്.
പിന്നെ അതല്ലോ ലോക്കായി സന്തോഷമാണ്.
ഞങ്ങൾക്കുമുണ്ട്. ഞങ്ങളെ ലോക്കല്ല കഴിഞ്ഞ് ഓനൂടി ലോക്കായാൽ മതി ആൾക്കാരാണ്.
എന്തായാലും സന്തോഷം. ഞങ്ങളൊക്കെ ലോക്കായ ആൾക്കാരാണ്.
അടിപൊളിയാണ്, ഡ്രസ് കോഡിലൊക്കെ ആണല്ലോ എല്ലാരും.
ഞങ്ങൾ എന്തായാലും പൊളിക്കാൻ തീരുമാനിച്ചിരിക്കണം. ഞങ്ങള്
അതെ അതെ, ഇതല്ലേ പിള്ളേ
ആ വണ്ടിയിൽ പൊളിയല്ലേ, വൈബല്ലേ,
ഞങ്ങളെ ദിവസമാണത്,
അടിച്ചു പൊളിക്കാം,
അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം. ഞങ്ങളുടെ ദിവസം നമ്മളെ തന്നെയാണ്.
അടിച്ചു പൊളിക്കാം. നമ്മളുടെ ബൗൺസേഴ്സ് ഒക്കെ ഇവിടെ റെഡിയാണ്. ബ്ലാക്ക് കാറ്റ്സ്
എന്നാ അവരൊക്കെ കൊണ്ടുപോകാനുള്ള ആൾക്കാരട്ടോ,
അവരൊക്കെ പോയിക്കോ,
ഇതാ ഇവിടെ
ചോദിച്ചോളി.
പറഞ്ഞു കൊടുക്കി,
റിലേറ്റീവ്സും കുട്ടികളൊക്കെ ഉണ്ട്.
ഒപ്പന ഒപ്പന എൻട്രി ഓക്കെ കേട്ടോ.
അതാ എൻട്രിക്ക് വേണ്ടിയിട്ടൊരു ഡെക്കറേറ്റീവ് സാധനം എല്ലാം അത് റെഡിയാണ്.
പൈസ.
എന്തൊക്കെ തോന്നുന്നത്? ഒരു ഹാപ്പി മൊമെന്റ് അല്ലേ?
ഒപ്പനോടെ പോയാൽ മതി കേട്ടോ.
പിന്നെ കുട്ടികളൊക്കെ ഹാപ്പി അല്ലേ? റെഡിയാണോ എൻട്രിക്ക്? സെറ്റല്ലേ? നമ്മുടെ എൻട്രിക്കുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. റെഡി, ബൗൺസേഴ്സ് റെഡി, എല്ലാരും ഡ്രസ് കോഡിൽ ഫുള്ള് ഒരുങ്ങി നിൽക്കുകയാണ്.
അല്ല അല്ല.
റിലേറ്റീവ്സ് എല്ലാരും ഹാപ്പിയാണ്. കാരണം നിക്കാഹ് കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞ്, എല്ലാതും കഴിഞ്ഞ് റിസപ്ഷൻ ലാസ്റ്റ് ഇതില്. ഹലോ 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 എന്ന് പറയാ, എന്താ പേര്?
എല്ലാരും കൊള്ളൂല, എല്ലാരും കൊള്ളൂല.
എന്റെതോ? നിന്റെ പേരോ? ആ, നിങ്ങൾ എന്താ ചെയ്യാൻ പോണേ എൻട്രിയില്? അടുത്ത് മുന്നിൽ നടക്കുക അല്ലേ ക്ലാപ്പ് ചെയ്തിട്ട്? കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഫോട്ടോ സെഷൻ ഉടനെ നമ്മൾ എൻട്രി ചെയ്യുന്നതാണ്.